വന്ന പവർ ടീം ഒന്നും ഇത്രയും ചൊറിഞ്ഞിട്ടില്ല. ഇതിന്റെ അകത്ത് വൈൽഡ് കാർഡ് എൻട്രിയുടെ വന്ന സിബിനാണ് ഇത് മുഴുവൻ ചരട് വലിക്കുന്നത്. കുറുക്കനെ പോലെ കറക്റ്റായിട്ട് ട്രിക്ക് വേണ്ട സമയത്ത് ഇവരെല്ലാം മറ്റ് കണ്ടസ്റ്റന്റുകളുടെ എല്ലാം അടുത്ത് പോയി ബ്രെയിൻ വാഷ് ചെയ്ത് പെട്ടെന്ന് പവർ ടീമിൽ അംഗമായി. പവർ ടീം അംഗമായത് കൂടാതെ പുള്ളി പലരുടെ അടുത്ത് പോയി ഈ ക്യാപ്റ്റനായ ജിൻഡോയ്ക്കെതിരെ ചെറിയ രീതി പണി തുടങ്ങിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഗാർഡൻ ഏരിയയിൽ അർജുനും ശ്രീതുവും ശരണ്യയും കൂടി ഇരിക്കുമ്പോഴത്തേനും അർജുൻ ശരണ്യയോട് പറയുന്നുണ്ട്, ഈ സിബിൻ പെണ്ണുങ്ങളുടെ അടുത്ത് പോയി അവരുടെ പ്രൈവസ് സ്പേസിലേക്ക് കൈ കടത്തരുത് എന്ന് പറയണമെന്ന്. കാരണം നമ്മൾ പല വീഡിയോയ്ക്കകത്തും കണ്ടു, സിബിൻ പലരുടെയും അടുത്ത് പോയി അടുത്തിരുന്ന് കൈ അവരുടെ ശരീരത്തേക്ക് വെക്കുന്നു, അവരുടെ അനുവാദമില്ലാതെ തോണ്ടുന്നു. അപ്പം അത് അർജുൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും.